ഈ പോയ ഓരോ കാര്യങ്ങൾ പറയുമ്പോ അത് കൃത്യമായിട്ട് പറയണ്ടേ?
എപ്പോഴും അവന്റെ ചള്ളക്ക് ഞാൻ കുത്തറിയില്ല കേട്ടോ, സത്യം പറയാ. അവന്റെ ഇടയ്ക്കിടയ്ക്കുള്ള സ്വഭാവം തീരെ പിടിക്കില്ല എനിക്ക്.
ആ ഞാനേ ഭാര്യ എടുത്ത് വെള്ളം പിടിച്ചു വെക്കാൻ പറഞ്ഞിട്ടാ.
ആ അത് നാളെ നാളെയാണ് മനസ്സ്.
എന്റെ വീട്ടിൽ വെള്ളമുണ്ടോ? അല്ല, നമുക്ക് വെള്ളം അധികം വേണം, വെള്ളം അധികം വേണം.
ആ പറഞ്ഞോ പറഞ്ഞോ, ഞാൻ പറഞ്ഞോളാം. ഇതാണ് ഗ്രൂപ്പ് കൊണ്ടുള്ള ഓരോരോ സന്തോഷം.
ഹലോ, ഒരുമയിലെ എല്ലാവർക്കും സുഖല്ലേ? ഇന്നൊരു വെറൈറ്റി പരിപാടി കേട്ടോ, antakshari ചലഞ്ച്. ഞാൻ ഒരു പാട്ട് പാടും, അതിൽ ഞാൻ പറയണ അക്ഷരം വെച്ചിട്ട് ധൈര്യമുള്ളവരാരാന്ന് വെച്ചാൽ ആദ്യം വേഗം പാടിക്കോണം. പാടാൻ പോവാണേ. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി പാടൂ നാട്ടുമൈനേ. മൈന മൈന മൈന. പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം കണ്ണിൽ പ്രേമം നൽകി, പ്രേമം നെഞ്ചിൽ രാഗം നൽകി, രാഗം ചുണ്ടിൽ ഗാനം നൽകി, ഗാനം മൂളാൻ ഈണം നൽകി, ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ കൈകൾ താളം തട്ടി താളക്കൊമ്പത്തു ഞാലാടി പാടൂ നാട്ടുമൈനേ. മൈന മൈന മൈന.
Super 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 super.
Mainakam കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നു. മൈനാകം.
രാഘവേട്ടന്റെ പാട്ട് ഒരു കുളിരാലേ വല്ലാത്ത.
രാഘവേട്ടന്റെ പാട്ട് കുളിരുണ്ട്, മറ്റേ മണ്ടുവിന്റെയോ?
അയ്യ അത് പറ്റൂലേ.
മൈനാകം.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി. കാടിന്റെ കിങ്ങിണികൾ.
അതേ, ഗാനമേള അങ്ങനെ തുടരട്ടെ തുടരട്ടെ തുടരട്ടെ.
ഇതെന്തായത്
പാട്ടാ അത്? ഒരുമിന്റെ അന്തസ് കളിയോള്.
അല്ല, ഈ mandu വെച്ചിക്ക് പാട്ടൊന്നും ശരിയാവില്ല.
ഇല്ല, ഓക്ക് ഈ പാട്ട് പാടാൻ അറിയില്ല. ഓക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്നാല്?
കഥാപ്രസംഗം പറ്റും.
കഥാപ്രസംഗത്തിൽ പാട്ടില്ലേ?
അതും നേരാലോ.
മണ്ടത്തരം പറയുന്നു.
കാക്കക്കറുമ്പൻ കണ്ടാൽ മറന്നുപോയില്ല. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ.
കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ.
എന്തെന്നാണ് എൻ്റെ റബ്ബെ, ഇവറ്റക്കൊക്കെ എന്തിൻ്റെ ഭ്രാന്താണ്? ഒരു ഉളുപ്പില്ലല്ലോ ഇങ്ങനെ പാടിയിടാൻ.
അസല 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 അസലേ.
ഒരു പുഷ്പം മാത്രമൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ ചൂടാൻ.
ഇതൊക്കെ എഴുതിയ പാട്ടെഴുതിയ ആൾക്കാരെങ്ങാനും കണ്ട എന്തായിരിക്കും അവസ്ഥ എന്നോ.
Raghavettan പിന്നെ വിവരക്കടം ചരിക്കും. ഈ മണ്ടുവിന് ഇതെന്തിൻ്റെ കേടാണ്?
ഓ, വരി പോലും അറിയില്ല.
അഞ്ഞ അവിടെ കിടക്ക്, ഞാൻ കട്ടട്ടെ.
ആ നോക്കിയേ പാട്ടൊക്കെ
അതാ വന്നിട്ടുണ്ട്.
ഒരു മുറി മാത്രം തുറക്കാതെ വെക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ
ഇതെന്തെന്നേത്
എന്തെല്ലോ പാടല്.
ആരാമത്തിൽ.
കള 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 ഇത് പാട്ടാ ഉണ്ണിയേട്ടാ ഇതല്ലോ.
ഏയ് മക്കളും ഭാര്യയൊന്നും കേൾക്കാൻ നന്നായി.
കസ്തൂരി മണക്കുന്നല്ലോ. കരിഞ്ഞ് മണം വെറുതെ അല്ലേ വന്ന്. ഓ എവിടെ തുണിയൊക്കെ എവിടെ? വെള്ളം വെച്ചു, അടി പിടിച്ചു, ചരുവം മൊത്തം കരിഞ്ഞു. ഇനിയിപ്പോ ഇത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ വരാട്ടോ, എനിക്ക് കുറച്ച് സമയം തരണേ.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളേതായ കുറെ സാധനങ്ങളില്ലേ, നിങ്ങൾ പഴയ കലാകാരനല്ലേ?
ആ അതെ,
ആ അപ്പൊ ഈ ഒരു പുതിയൊരു സാധനം നമുക്കിൽ ചെയ്യണം.
കുട്ടികൾക്ക് വേണ്ടി അതിൽ ഒരു പാട്ടും ആരും പാടില്ല.
ഇല്ലില്ല, അത് കാര്യ
കുട്ടികൾക്ക് വേണ്ടി ഒരു കവിത ഞാൻ ചെല്ലാം, പിടിച്ചോ സാധനം ചെയ്.
ഗംഭീര. നിങ്ങൾ ഇരുന്നിട്ടേ.
ആ ഒരുമയിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാനൊരു കവിത ചൊല്ലുന്നു. സാധാരണ നിങ്ങൾ മുതിർന്നവർക്ക് വേണ്ടി മാത്രമാണ് പാട്ടും ഡാൻസൊക്കെ ചെയ്തത്. ഞാൻ കുട്ടികൾക്ക് വേണ്ടി, കൂട്ടുകാർക്ക് വേണ്ടി ഒരു കവിത ചൊല്ലുന്നു.
അതെ
ഇരുളിൻ മഹാനിദ്രയിൽ നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ്റെ ശിരകിനാകാശവും നീ തന്നു, ആത്മശിഖരത്തിലൊരു കൂട് തന്നു, ആത്മശിഖരത്തിലൊരു കൂട് തന്നു. അടരുവാൻ വയ്യ, അടരുവാൻ വയ്യ നീ എന്നെ ഹൃദയത്തിൽ പോയി ഒളിച്ചാലും.
ഗംഭീരായിക്കേ, കണ്ണു നിറഞ്ഞു പോയി ശരിക്ക്.
പാടാൻ പറ്റുന്നില്ല.
ഒരു കാര്യം ചെയ്യാം, ഇത് വിടാം നമുക്ക്. ഏ
ഓക്കെ,
ഏയ് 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 നാണക്കേട്.
കൊള്ളാം. റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികത്തിന് പാട്ട് പാടണമെന്ന് പറഞ്ഞാൽ ഇതാണ് ആ പാടാൻ ഉദ്ദേശിക്കണം. നന്നായിരിക്കും. കൊള്ളാം.
ഭയങ്കര ഫീലാട്ടെ നിങ്ങൾ പാടി.
ഫീലായി ആരും മൈൻഡ് ചെയ്യുന്ന കാണുന്നില്ല.